അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉപകരിക്കുന്ന അമലുകളാണ് നമ്മുടെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇരുലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ മജ്ലിസുകളിലായി ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് 7 ഫാത്തിഹ. ആരുടെ പേരിലാണ് നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യേണ്ടത്? ഈ മജ്ലിസിൻ്റെ മശായിഖന്മാരിൽ 7 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആരുടെയൊക്കെ പേരിലാണ് നമ്മൾ 7 ഫാത്തിഹ ഓതേണ്ടത് എന്ന് ഒരുപാട് ആളുകൾ ഫോണിലൂടെയും അല്ലാതെയും അറിയിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാ ഇന്ന് 7 ഫാത്തിഹ ആരൊക്കെ പേരിലാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്, ഇത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ് എന്നാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാന്മാരായ ഒരുപാട് മശായിഖന്മാരുടെ നോട്ടമുള്ള കാവലുള്ള ഒരു മജ്ലിസാണ് പരിശുദ്ധമായ ഈ ഷിഫാഇൻ്റെ മജ്ലിസ്. ഈ ഷിഫാഇൻ്റെ മജ്ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ മശായിഖന്മാരുടെ കാവല് കൊണ്ട് അവരുടെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഫളലുകൾ ലഭിച്ചതും ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമായതും ഈ മജ്ലിസിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. നമ്മുടെ മജ്ലിസിൻ്റെ ഇജാസത്തിൽ പറയപ്പെടുന്ന 7 ഫാത്തിഹകൾ ആരുടെയൊക്കെ പേരിലാണോ നമ്മൾ ഓതേണ്ടത്, ആ ഓതേണ്ട രൂപം ഏത് രൂപത്തിലാണ് എന്ന് ഇൻഷാ അള്ളാ ഈ മജ്ലിസിൻ്റെ അവസാനത്തിൽ ഞാൻ ഓതിക്കേൾപ്പിക്കാം. അതനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദിവസവും ഈ 7 ഫാത്തിഹ നമ്മൾ പതിവാക്കുക. ഈ 7 ഫാത്തിഹ മഹാന്മാരുടെ പേരിൽ നമുക്ക് വിളിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ വീഡിയോയിൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് ഫാത്തിഹ ഓതാകുന്നതാണ്. ഈ ഓതുന്ന സമയത്ത് ഇൻഷാ അള്ളാ ഈ ഓതുന്നതിനോട് കൂടെ തന്നെ ദിവസവും നമ്മൾ ആ ഫാത്തിഹകൾ നമ്മൾ പതിവാക്കുക. ഈ പറയുന്ന മഹാന്മാരുടെ ഉന്നതന്മാരായ ഈ മശായിഖന്മാരുടെ നോട്ടവും അവരുടെ ഒരു കാവലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാലും ബുദ്ധിമുട്ടുകളാലും ജീവിക്കുന്ന ആളുകൾ, വളരെ വിഷമത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വളരെ വിഷമങ്ങൾ അറിയിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഓരോരോ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അവരിലേക്കെല്ലാം നമ്മുടെ മജ്‌ലിസിൽ നിന്ന് നമ്മൾ ഓരോ അമലുകൾ കൊടുക്കുമ്പോൾ അതെല്ലാം ഇഖ്ലാസോടെ ചെയ്യുന്നവരാണ് ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. ഈ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കൊണ്ട് നമുക്കൊരു ജീവിതവും ഉണ്ടാവുകയില്ല. നമ്മുടെ പ്രയാസങ്ങളെല്ലാം നീങ്ങുന്ന സമയം, നമുക്കൊരു പ്രയാസവുമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയം അള്ളാഹുവിൻ്റെ ലിഖാഇനെ നമ്മൾ കണ്ടതിൻ്റെ ശേഷമാണ്. സ്വർഗീയാനുഗ്രഹങ്ങളിൽ ഏറ്റവും ഉന്നതമായ അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ ലിഖാഇനെ കാണുക എന്നത്. അള്ളാഹുവിൻ്റെ ലിഖാഇനെ കണ്ടു കഴിഞ്ഞാൽ ആ കണ്ടതിൻ്റെ ശേഷമുള്ള സ്വർഗീയ ജീവിതമാണ് പ്രയാസങ്ങളില്ലാത്ത വിഷമങ്ങളില്ലാത്ത ജീവിതം. അത് സ്വർഗത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ആ സ്വർഗത്തിന് ആ പ്രത്യേകത ഉണ്ടായിക്കൊണ്ടിരിക്കെ ഒരിക്കലും ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്കും പ്രയാസങ്ങളില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. എന്നാലും നമുക്ക് താങ്ങാൻ കഴിയാവുന്നതിലും അപ്പുറമുള്ള പ്രയാസങ്ങൾ പലപ്പോഴും നമ്മുടെ ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് വരെ പോകാറുണ്ട്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ലിഖാ ഒന്ന് കാണിക്കുമാറാകട്ടെ. ആ ലിഖാഇൻ്റെ ശേഷമുള്ള സ്വർഗീയ സുഖാനുഭൂതികൾ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതം ഒരിക്കലും ഈ ദുനിയാവിന് വേണ്ടി മാത്രമാകരുത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ വിജയവും പരാജയവും നമ്മൾ കരസ്ഥമാക്കേണ്ടത് നമുക്ക് ശാശ്വതമായി ജീവിക്കാനുള്ള ഉഖ്റവിയായ ജീവിതത്തിലാണ്. ഇൻഷാ അള്ളാഹ് ആ ജീവിതത്തിലാണ് നമുക്ക് സന്തോഷം ലഭിക്കേണ്ടത്. ആ ജീവിതത്തിലാണ് നമുക്ക് സമാധാനം ലഭിക്കേണ്ടത്. കാലാകാലത്തോളം നമുക്ക് ജീവിക്കാനുള്ള, നമുക്ക് അന്തിയുറങ്ങാനുള്ള, നമുക്ക് സകല സുഖങ്ങളും അനുഭവിക്കാനുള്ള ഒരു ലോകം എന്നത് നമ്മുടെ മരണത്തിൻ്റെ ശേഷമുള്ള ലോകമാണ്. അവിടെയാണ് നമുക്ക് രക്ഷ വേണ്ടത്, അവിടെയാണ് നമുക്ക് സമാധാനം വേണ്ടത്. ഇൻഷാ അള്ളാഹ് ഈ മജ്‌ലിസ് കാരണമായി അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മജ്‌ലിസിൻ്റെ മശായിഖന്മാരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ വിളിക്കേണ്ടത് ഇൻഷാ അള്ളാഹ് ഞാനിവിടെ ഓതി കേൾപ്പിക്കാം. ഇത് രൂപത്തിൽ എല്ലാവരും ദിവസവും ഈ ഫാത്തിഹകൾ നമ്മൾ പതിവാക്കുക. ഈ ഫാത്തിഹകൾ ഓതാൻ, ഇത് വിളിക്കാൻ അറിയാത്ത ആളുകൾ ഈ ഫാത്തിഹ നമ്മൾ ഓതുന്ന സമയത്ത് ഇതിനോടൊപ്പം നമ്മൾ ദിവസവും ഇത് ഓതാൻ ശ്രമിക്കുക. ഈ വീഡിയോ എടുത്ത് ഓപ്പൺ ആക്കിയതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ഓതി കേൾപ്പിക്കുന്ന രൂപത്തിൽ എന്നോടൊപ്പം ഇൻഷാ അള്ളാഹ് ഇത് ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഫാത്തിഹയിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇലാ ഹളറത്തി സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة ملائكة الله المقربين جبريل عليه السلام وميكائيل عليه السلام وإسرافيل عليه السلام وعزرائيل عليه السلام. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة غوثنا وقطبنا وسندنا الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة أحمد الكبير الرفاعي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة خواجة معين الدين الجشتي الأجميري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة إبراهيم البادش اليربدي قدس الله سره العزيز. اللهم وإلى حضرة صدقة الله القاهري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرة قطب العالم رئيس الزاهدين مشارق الأرض إلى مغاربها الشيخ محمد أبي بكر المدوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാ ദിവസവും സുബ്ഹയ്ക്ക് ശേഷമാണ് ഈ ഫാത്തിഹകൾ ഞാൻ ഓതാറുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ഫാത്തിഹ നിങ്ങളോടൊപ്പം ഈ മജ്ലിസിൽ വെച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഓതിയത്. ഇതോടൊപ്പം ഈ ജീവിതത്തിൽ ഇന്നു മുതൽ നമ്മൾ ഈ ഫാത്തിഹ നമ്മൾ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മശായിഖന്മാരുടെ കാവല് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഈ മശായിഖന്മാർ കാരണമായി അവർ സഞ്ചരിച്ച അതേ പാതയിൽ അള്ളാഹു നമുക്ക് സഞ്ചരിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അത് കാരണമായി അള്ളാഹുവിലേക്ക് അള്ളാഹു നമ്മെ എത്തിക്കുമാറാകട്ടെ. ആ ലിഖാ ഒന്ന് കണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഇതുപോലെ ഒരു കുടുംബമായി നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും ഉമ്മമാരെയും ഉപ്പമാരെയും അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ ഉപ്പമാര്, ഉമ്മമാര്, സ്നേഹജനങ്ങൾ എല്ലാവരെയും അള്ളാഹു ഈ ലിഖാ എന്ന പരിശുദ്ധമായ ഈ നിഅമത്ത് കൊണ്ട്, ഈ അനുഗ്രഹം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.